Kasaragod ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മന്തുരോഗ വിരുദ്ധ ദിനം ആചരിച്ചു. കാഞ്ഞങ്ങാട്ടെ ജില്ലാ നഴ്സിംഗ് കോളേജിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ വി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗങ്ങളിലൊന്നാണ് മന്തുരോഗം അഥവാ ലിംഫാറ്റിക് ഫൈലേറിയാസിസ്. ഇതൊരു മാരക രോഗമല്ലെങ്കിലും പിടിപെടുന്നവരിൽ അംഗവൈകല്യമുണ്ടാക്കുകയും ജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായ നഷ്ടങ്ങളും നേരിടേണ്ടി വരുന്നതിനാൽ മന്തുരോഗികൾ സമൂഹത്തിൽ ഒറ്റപ്പെടാനും കാരണമാകുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാമുള്ള അവബോധം പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിനായാണ് എല്ലാ വർഷവും നവംബർ 11-ന് ഇന്ത്യയിൽ ദേശീയ മന്തുരോഗ വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ കാസർഗോഡ് ജില്ലാതല മന്തുരോഗ വിരുദ്ധ ദിനാചരണമാണ് കാഞ്ഞങ്ങാട്ടെ ജില്ലാ നഴ്സിംഗ് കോളേജിൽ വെച്ച് നടത്തിയത്. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ബി സന്തോഷ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മരുന്നുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പെരിഫറൽ സ്മിയറും സ്റ്റഡിയൊക്കെ വെച്ചിട്ട് നമുക്ക് മൈക്രോഫൈലേറിയനെ കണ്ടുപിടിക്കാൻ പറ്റും. ചികിത്സയൊക്കെ ഉണ്ട്, പക്ഷെ നേരത്തെ കണ്ടുപിടിക്കണം. പലപ്പോഴും ഇത് അങ്ങനെ വലിയൊരു സിംറ്റം ഒന്നും ഉണ്ടാവില്ല. ചെറിയ ഫീവറും അതൊക്കെ വന്ന് അങ്ങനെ ചെറിയ ചെറിയ സിംറ്റം ഉണ്ടാവും. പിന്നെ ക്രമേണ അത് നമ്മുടെ ബോഡിയിൽ അത് പെറ്റി പെരുകി വേംസ് ആയി, വേംസ് ലിംഫാറ്റിക് ചാനൽ ബ്ലോക്ക് ആയി തുടങ്ങുമ്പോഴാണ് നമ്മൾ വിവരം അറിയാം. അതുവരെ നമ്മൾ ശ്രദ്ധിക്കില്ല. പിന്നെ കാലൊക്കെ വേണം, പിന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ഇല്ല.
ചടങ്ങിൽ CPK Jayaprakash അധ്യക്ഷനായി. ജില്ലാ പ്രാണിജന്യ നിയന്ത്രണ officer KV Girish, entomologist V Anusha, insect collector M Sunilkumar എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ദിനാചരണ ഭാഗമായി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ പുല്ലൂർ ഉദയനഗറിലുള്ള EMS memorial arts and sports ക്ലബ്ബിൽ വെച്ച് രാത്രികാല മന്ദരോഗ നിർണയ രക്തപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും പെരിയ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. News bureau, Kanhangad.